ദാവീദിനെ ദൈവം അത്ഭുതകരമായി ഉയർത്തിയ ഒരാളാണ്. ആടുമേച്ച് നടന്നിരുന്ന ഒരാളെ ദൈവം അത്ഭുതകരമായി ഉയർത്തി ഒരു രാജാവാക്കി മാറ്റിയ ഒരാളാണ്. ദാവീദ് ചെയ്തതെല്ലാം ഒരു വൻ വിജയമാക്കി ദൈവം മാറ്റി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ദാവീദ് എന്ത് ചെയ്തു? ഒരു തെറ്റ് ചെയ്തു. ദൈവം ഒരു കാര്യം പറയാണ്, ഇന്നു വരെ നിനക്ക് വിജയമാണെങ്കിൽ ഇനി നിന്റെ ഭവനത്തിൽ നിന്ന് വാൾ ഒഴിയുകയില്ല. ഇനി നിന്റെ ഭവനത്തിൽ അനർത്ഥങ്ങൾ സംഭവിക്കും. ദൈവത്തിന് ഇഷ്ടമുള്ള പ്രവൃത്തികൾ ചെയ്യുന്നിടത്തോളം കാലം ഒരു വിജയം എന്നെ ഇങ്ങനെ പൊ- ചുറ്റി പൊതിഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ എന്നാണോ ഞാൻ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു പാപം ആരും അറിയാതെയാണ് ചെയ്തതെങ്കിലും ആ നിമിഷത്തിൽ തനിക്ക് എന്റെ അനുഗ്രഹങ്ങളെല്ലാം പിൻവലിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്യുമ്പോൾ ആ സമയത്തെ ഉള്ള സന്തോഷവും സുഖവും കാര്യങ്ങളെല്ലാം, അതിനുശേഷം ഒരു വിജയം എനിക്കില്ല എന്ന് ആദ്യം അറിഞ്ഞിരിക്കുക. ദൈവസന്നിധിയിൽ വിശുദ്ധിയോടെ ജീവിക്കുമ്പോൾ നാളെ ഒരു സമയത്ത് എന്റെ ജീവിതത്തെ ഒരു ഉജ്ജ്വല വിജയമാക്കി തരാൻ കഴിവുള്ള ഒരു ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ട്.